പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോട് ഞാൻ ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതും സംഭവിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എൻ്റെ ജീവിതാനുഭവത്തിൽ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് പറയുവാൻ സാധിക്കും, ജെന്യുവനായിട്ട് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവ ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചിട്ട് ഇന്നേ വരെ അവ ലഭിക്കാതിരുന്നിട്ടില്ല. അക്കമിട്ട് നിരത്തി പറഞ്ഞാൽ ഒരുവിധം എല്ലാം കർത്താവ് അതിൻ്റെ തക്കതായ സമയത്ത് സാധിച്ച് തന്നിരിക്കുന്നു. ദൈവത്തിന് നന്ദി. ഇന്നങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുഹൃത്ത്, സുഹൃത്തിൻ്റെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു, പക്ഷേ നടക്കുമ്പോൾ പുള്ളിക്ക് നെഞ്ചുവേദന വരുന്നു. പക്ഷെ ഡോക്ടേഴ്സൊക്കെ ആൻജിയോഗ്രാമൊക്കെ എടുത്തിട്ട് പറയുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ആൾക്ക് നട നടന്നു കഴിയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ വിശ്വസിച്ച്, കർത്താവിൽ വിശ്വസിച്ച് നിൻ്റെ ഈ രോഗം മാറി എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത് മാറിപ്പോകും. മാറാനുള്ളതാണെങ്കിൽ അത് മാറിപ്പോകും. കാരണം ആരും അമർത്യരായി ഈ ഭൂമിയിൽ ഒരിക്കലും വിരാജിച്ചിട്ടില്ല. നമ്മളെല്ലാവരും നശ്വരരായ മനുഷ്യരാണ്.
അപ്പോൾ കർ അത് കർത്താവിന്റെ ഇഷ്ടമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ കർത്താവ് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് നോക്കാം, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങനെ ഒരു കാഷ്വൽ ആറ്റിറ്റ്യൂഡോടുകൂടിയാണ് പുള്ളി അതിനെ സമീപിക്കുന്നത്. പക്ഷെ കർത്താവ് ഇവിടെ പറയുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ വേറെ വചനത്തിൽ കർത്താവ് പറയുന്നു, പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ തന്നെ അത് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചു കൊള്ളുക. ബൈബിളിലുടനീളമുള്ള അത്ഭുത പ്രവൃത്തികളിൽ അത്ഭുതം നടന്നു കഴിയുമ്പോൾ കർത്താവ് ഇമ്മീഡിയറ്റായിട്ട് പറയുന്ന കാര്യം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പൊ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം അവ നമുക്ക് നന്മയ്ക്കുള്ളതാണെങ്കിൽ കർത്താവ് സാധിച്ചു തരും എന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. വചനത്തിൽ നിന്നാണത് പറയുന്നത്. കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ള വചനങ്ങളാണിത്. അപ്പം ആസ് എ കോയിൻസിഡൻസ്, അപ്പം ഇന്നെനിക്ക് ഇന്റർനെറ്റിൽ നിന്ന് കിട്ടിയതാണ് ഏഹ്, ഏഹ്, വിശുദ്ധ മുള്ളർ. ഏഹ്, പുള്ളി വിശുദ്ധ ഏഹ്, പ്രാർത്ഥനാ മനുഷ്യൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മാൻ ഓഫ് പ്രെയർ എന്ന പേരിൽ ലോക പ്രശസ്തനായ ജോർജ് മുള്ളർ. അപ്പോൾ ഈ മുള്ളറിന്റെ കാര്യം, ഇപ്പോൾ മുള്ളറിന്റെ സ്റ്റാറ്റിസ്റ്റിക്സിൽ മുള്ളർ എഴുതി വെച്ചിരിക്കുന്നത്, മുള്ളർ എപ്പോഴും പ്രാർത്ഥനയുടെ ആളായിരുന്നു. മുള്ളർ ഒരു അനാഥശാലയൊക്കെ തുടങ്ങി. ഏഹ് മുള്ളർ ഒരു പ്രതിജ്ഞ എടുത്തു, ഞാൻ ആരുടെ മുമ്പിലും കൈനീട്ടാൻ പോകുന്നില്ല, ദൈവത്തിന്റെ മുമ്പിൽ മാത്രം ഞാൻ കൈനീട്ടും. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും മുള്ളർ പ്രാർത്ഥനാ നിരതനായിരിക്കും, ആ ആവശ്യങ്ങൾ നിറവേറും. അപ്പം ഇങ്ങനെ അതിന്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏഹ് ഒരു ദിവസം അനാഥശാലയിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഭക്ഷണമില്ല, പാലുമില്ല, റൊട്ടിയുമില്ല, പാലുമില്ല. മുള്ളർ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കുകയാണ്. പത്തിരുന്നൂറ്റമ്പത് പിള്ളേരുണ്ട്, അവർ പട്ടിണിയിലാകും. മുള്ളർ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ആരെയും ആരുടെ അടുത്തും സഹായമൊന്നും ചോദിക്കുന്നില്ല.
അപ്പോൾ പെട്ടെന്നൊരു ബേക്കറിക്കാരൻ വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ വലിയൊരു സ്വപ്നം കണ്ടു, അപ്പം അതുകൊണ്ട് എന്നോട് ഇവിടെ കൊണ്ടുവന്ന് ആ സ്വപ്നത്തിൽ എന്നോട് ആരോ പറയുന്നു ഇവിടെ കൊണ്ടുവന്ന് ഇത്ര പാക്കറ്റ് റൊട്ടി കൊടുത്തരാനായിട്ട് പറയുന്നു, അതുകൊണ്ട് ഞാനിതാ റൊട്ടിയുമായി വന്നിരിക്കുന്നു. അങ്ങനെ റൊട്ടി എത്തി. ഇനി പാലിനെന്ത് ചെയ്യും? അപ്പോൾ പാല് കൊണ്ടുപോയായിരുന്നു, എങ്ങോട്ടോ പാല് കൊണ്ടുപോയായിരുന്നു വണ്ടി ആ പരിസരത്ത് വെച്ച് കേടായി. അപ്പോൾ അതിനുള്ളിൽ നിന്ന് കുറേ പാല് ഭാരം കുറയ്ക്കാൻ വേണ്ടി പാ കുറേ പാല് മാറ്റണം. അപ്പോൾ അവർക്ക് വേറെ ഒരു പോംവഴി ഉണ്ടായിരുന്നില്ല. പാല് കളയുന്നതിന് പകരം അതും കൊണ്ടുവന്ന് ഈ അനാഥശാലയ്ക്ക് കൊടുക്കുകയാണ്. മുല്ലറുടെ മുള്ളറുടെ കാല കാ പിന്നെ കാലത്ത് പുള്ളി അവസ അവസാന കാലത്ത് പറഞ്ഞത് മുപ്പതിനായിരം സംഭവങ്ങൾക്കായി പ്രാർത്ഥിച്ചിട്ട് ആ മുപ്പതിനായിരം സംഭവങ്ങളും പുള്ളിയുടെ ജീവിതത്തിൽ സാധിച്ചു എന്നുള്ളതാണ് മുള്ളർ എഴുതി വച്ചിരിക്കുന്നത്. ഇത് മുള്ളറിൻ്റെ, വിശുദ്ധ മുള്ളറിൻ്റെ ജീവിതാനുഭവമാണ്. അപ്പോൾ വിശുദ്ധ മുള്ളറിനെ കൊണ്ട് കർത്താവ് വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ മദർ തെരേസ, വിശുദ്ധ മദർ തെരേസയുടെ എക്സാമ്പിൾ നമ്മുടെ മുന്നിൽ കിടക്കുന്നു. അഞ്ച് രൂപ നോട്ടുമായി മഠത്തിൽ നിന്ന് ഇറങ്ങിയ നമ്മുടെ മദർ തെരേസ എത്ര വലിയ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയത്. നിരന്തരം പ്രാർത്ഥനയിലൂടെ ആ ശക്തി ആർജിച്ച് കർത്താവിൻ്റെ കൃപയിൽ വളർന്ന് അനേകായിരങ്ങൾക്ക് തണലായി മാറിയ വിശുദ്ധ മദർ തെരേസ. ഇതെല്ലാം എക്സാമ്പിൾസ് നമ്മുടെ മുമ്പിൽ കിടക്കുകയാണ്. ഈ വിശുദ്ധ മുള്ളറിൻ്റെ ഇത് അതിൻ്റെ പാരഗ്രാഫുണ്ട്, അത് വായിക്കുന്തോറും പ്രാർത്ഥനയുടെ മനുഷ്യൻ എന്ത് ആവശ്യമുണ്ടെങ്കിലും അപ്പം തന്നെ കർത്താവിനോട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മുപ്പതിനായിരം പ്രാവശ്യം ആവശ്യങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചു, ഇത് മുപ്പതിനായിരം കാര്യങ്ങൾ നടന്നു. ഇതെല്ലാം നമുക്കും പ്രാപ്യമാണ്. ഒരു വിശുദ്ധമായൊരു ഹൃദയത്തോടെ പശ്ചാത്തപിച്ച് പാപങ്ങളെല്ലാം മാറ്റി വിശുദ്ധിയിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവ് ശ്രവിക്കും.
ഈ ഒരു ഈ ഒരു വിശ്വാസത്തിലേക്ക് നം- നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തെ പതിന്മടങ്ങ് കർത്താവ് വർദ്ധിപ്പിക്കട്ടെ. കർത്താവിലുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. ഇതിനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.